നമസ്കാരം മലയാളി വാർത്തയിലേക്ക് സ്വാഗതം ഒ പിന്നിട്ട് ഇസ്രയേൽ ഹമാസ്നിടെ ഗാസേൽ സ്കൂളുകൾക്ക് നേരെയുള്ള ആക്രമണം അവസാനിപ്പിക്കാതെ ഇസ്രയേൽ ഗാസമിനും ഒമ്പതാമത്തെ സ്കൂളിലാണ് കഴിഞ്ഞ ദിവസം ബോംബ് ആക്രമണം നടത്തിയത് രണ്ട് ഫലസ്തീനികൾ കൊല്ലപ്പെട്ടു പത്ത് ദിവസങ്ങൾ കൊണ്ട് ഇസ്രയേൽ സന്നിധി ഒമ്പത് യു എൻ സ്കൂളുകൾക്ക് നേരെയാണ് ആക്രമണം അഴിച്ചുവിട്ടത് ഒക്ടോബർ ഏഴിന് ആരംഭിച്ച ഇസ്രയേൽ ആക്രമണത്തിൽ നൂറ്റി ഇരുപതോളം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നശിപ്പിക്കപ്പെട്ടിട്ടുണ്ട് എന്നാണ് ഐക്യരാഷ്ട്രസഭയുടെ റിലീഫ് ആൻഡ് ഏജൻസിയുടെ കണക്കുകൾ ൾ തകർന്ന കെട്ടിടത്തിൽ വൃത്തിഹീനമായ രീതിയിൽ തിങ്ങിപ്പാർക്കുന്ന കാസ്യ ജനങ്ങൾ മാനസിക ബുദ്ധിമുട്ടുകളും നേരിടുന്നുണ്ട് എന്നിരുന്നാലും ഇത്തരം സാഹചര്യങ്ങളിലും ബോംബാക്രമണത്തിന്റെ സാധ്യതകൾക്കിടയിലും കാസേല ജനങ്ങൾ യു എൻ സ്കൂളുകളാണ് അഭയസ്ഥാനമായി കണക്കാക്കുന്നത് കഴിഞ്ഞ യുദ്ധത്തിലെ പലായന കേന്ദ്രമെന്ന ഓർമ്മയിലും പലരും സുരക്ഷിത സ്ഥാനമായി കാണുന്നതും ഈ സ്കൂളുകളെയാണ് ഐക്യരാഷ്ട്രസഭ തങ്ങളെ സംരക്ഷിക്കുമെന്ന പ്രതീക്ഷയിലാണ് യു എൻ സ്കൂളുകളെ അഭയസ്ഥാനമായി കണക്കാക്കപ്പെടുന്നതെന്ന് കഴിഞ്ഞ ഡിസംബറിൽ കുടുംബസമേതം യു എൻ സ്കൂളിൽ അഭയം പ്രാപിച്ച മാധ്യമ പ്രവർത്തകനായ മുഹമ്മദ് മാവിഷ് അൽജസിയോട് പ്രതികരിച്ചിരുന്നു മറ്റെവിടെയും ലഭിക്കാത്ത വിധത്തിൽ മരുന്നുകളും മറ്റ് വസ്തുക്കളും ലഭിക്കുന്ന കേന്ദ്രസ്ഥാനമാണ് യു എൻ സ്കൂളെന്ന് അദ്ദേഹം പറഞ്ഞു ലഭിക്കുന്നത് വളരെ കുറച്ചാണെങ്കിലും അതുതന്നെ വലിയ കാര്യമാണെന്നും മാവിഷ് കൂട്ടിച്ചേർത്തു അന്താരാഷ്ട്ര നിയമങ്ങൾ പ്രകാരം സഭയ്ക്ക് കീഴിൽ അഭയം പ്രാപിക്കുമ്പോൾ സുരക്ഷ ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് ജനങ്ങൾ ഇവിടെ അഭയം പ്രാപിക്കുന്നത് യുദ്ധസമയത്ത് ഈ സ്കൂളുകൾ സംരക്ഷണം നൽകുന്നുവെന്നും ഐക്യരാഷ്ട്രസഭയുടെ പരാതിക്ക് കീഴിൽ ഇവ സംരക്ഷിക്കപ്പെടുമെന്നും അവർ കൂട്ടിച്ചേർത്തു എന്നാൽ അഭയം പ്രാപിച്ചു വരുന്നവർക്ക് അഭയം നൽകുമ്പോഴും വസ്തുക്കൾ വിതരണം ചെയ്യാൻ നിരവധി വെല്ലുവിളികളാണ് ഐക്യരാഷ്ട്രസഭയ്ക്ക് അഭിമുഖീകരിക്കേണ്ടി വരുന്നത് അവശ്യ സാധനങ്ങൾ ഗാസയിൽ എത്തിക്കുന്നതിൽ നിരവധി വെല്ലുവിളികൾ തമുക്ക് ഇടയിലുണ്ട് ഉപരോധം യാത്രയ്ക്കുള്ള നിയന്ത്രണം ജീവനക്കാരുടെ സുരക്ഷ തുടങ്ങിയവ ഇതിൽ ഉൾപ്പെടും ജനങ്ങൾ നിർബന്ധിതമായി കുടിയൊഴിപ്പിക്കപ്പെടുകയാണ് ഒൻപത് പേരും കാസിൽ കുടിയൊഴിപ്പിക്കപ്പെടുന്നുവെന്നാണ് കണക്കാക്കുന്നത് ഇസ്രയേൽ പത്ത് തവണയെങ്കിലും ഓരോ സ്ഥലത്തും പലായനം ചെയ്യേണ്ടി വന്നവരാണ് ഇവരിൽ കൂടുതലും അതിനിടെ ഇസ്രയേലിനെ ഞെട്ടിച്ച് തലസ്ഥാനമായ അതീവ സുരക്ഷയുള്ള തെല്ലവീവിൽ ഹൂദി ഡ്രോൺ ആക്രമണം നടന്നു ആക്രമണത്തിൽ ഒരാൾ കൊല്ലപ്പെട്ടു പത്ത് പേർക്ക് പരുക്കേറ്റതായി ഇസ്രയേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു കഴിഞ്ഞ ദിവസമായിരുന്നു സംഭവം ഇസ്രയിലെ യു എസ് എംബസിക്ക് സമീപത്തായിരുന്നു ആക്രമണം നടന്നത് ആക്രമണത്തിന് പിന്നാലെ ഇസ്രയോ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അന്വേഷണത്തിന് ഉത്തരവിട്ടു ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം യമനിലെ ഹോദികൾ ഏറ്റെടുത്തു ആക്രമണത്തിന് ഉപയോഗിച്ച ഡ്രോണിന്റെ വിവരങ്ങളും ഹൂദികൾ പുറത്തുവിട്ടു ഇസ്രയേലിനെതിരായ തങ്ങളുടെ സൈനിക നീക്കത്തിന്റെ തുടക്കമാണിതെന്ന് ഹൂദികൾ മുന്നറിയിപ്പ് നൽകി ഖാസിൽ അധിനിവേശം തുടരുന്നിടത്തോളം ശക്തമാക്കുമെന്നും ഇസ്രയേൽ എല്ലായിടത്തും കരുതിയിരിക്കേണ്ടി വരുമെന്നും ഹൂദി പൊളിറ്റിക്കൽ ബ്യൂറോ വക്താവ് ഹസം അൽ അസാദ് വ്യക്തമാക്കി ലബനാനിലെ ഇറാഖിലെയും ഫലസ്തീനികളെയും പ്രതിരോധ മുന്നണികളുമായി സഹകരിച്ചാണ് ഇസ്രായേലിനെതിരായ നീക്കമെന്നും ഹസം അൽ അസാദ് കൂട്ടിച്ചേർത്തു ആക്രമണത്തിന് പിന്നാലെ ഇസ്രയേലിലെ വ്യോമ മേഖലയിൽ സുരക്ഷ ശക്തമാക്കി ശക്തമായി തിരിച്ചടിക്കുമെന്ന് ഇസ്രേ പ്രധാനമന്ത്രി മന്ത്രി യോഗ് ഗാലൻ പറഞ്ഞു ന്യൂസ് ഡെസ്ക് മലയാളി വാർത്ത